എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വേളാങ്കണ്ണി പള്ളിയെ പറ്റിയാണ് പറയുന്നത്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാട്ടോ. അത് തമിഴ്നാട്ടിലാണ്, നാഗപട്ടണം ജില്ലയിലാണ്, ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്നു. ക്രൈസ്തവ ദേവാലയമാണ്. കുരിശിൻ്റെ വഴി 14 സ്ഥലങ്ങൾ ഞാൻ അറിയുന്ന രീതിയിലാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾക്കറിയാവുന്നവർക്ക് ഇത് തിരുത്താവുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളികളിലൊന്നാണ്. ഈ മാതാവിനെ ആരോഗ്യ മാതാവ് എന്നും അറിയപ്പെടുന്നു. 5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ക്രിസ്തീയ ദേവാലയമാണെങ്കിലും ഹൈന്ദവ ആചാരങ്ങളും നിലനിൽക്കുന്നു. 5 ഭാഷകളിലാണ് കുർബാന അർപ്പിക്കുന്നത്.
நான் கொடுக்கும் தண்ணீரை நீ குடித்தால் தாகம் எடுக்காது. ஆண்டவரே, அப்படியானால் அந்த தண்ணீரை
അവിടെ പോകാൻ സാധിക്കാത്തവർക്ക് വേണ്ടി കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇട്ടതാണ് കേട്ടോ. പിന്നെ മഞ്ഞപ്പട്ടണിഞ്ഞ മാതാവിൻ്റെ രൂപമാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിശ്വാസികൾ എത്തുന്നു. തലമുണ്ടനം ചെയ്യുകയും ഈറനണിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് ക്ഷേത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തലമുണ്ടനം ചെയ്യണതും ഈറനോടുകൂടി നിന്ന് പ്രാർത്ഥിക്കുന്നതുമെല്ലാം. കാതുകുത്തുന്നു. മഞ്ഞപ്പട്ടണിഞ്ഞ മാതാവിനെ ഗോവക്കാർ ശാന്തി ദുർഗ എന്നും തമിഴിൽ മാരിയമ്മൻ എന്നുമൊക്കെയാണ് പറയുന്നത്.
ജാതി മതഭേദമന്യേ ആൾക്കാർ എത്തുന്നുണ്ട്. വഴിപാടുകൾ സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയവും അടുത്തുണ്ട്. അവിടെ ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നതല്ല. വിശ്വാസികൾ ധാരാളം വഴിപാടുകളും മറ്റും നടത്തുന്നുണ്ട്. തലമുണ്ഡനം ചെയ്യുന്നതൊരു വഴിപാടാണല്ലോ. അതുപോലെ മുട്ടിലിഴയൽ കാര്യസാധ്യത്തിന് വേണ്ടി.
நான் கொடுக்கும் தண்ணீரை நீ குடித்தால்
പിന്നെ കുട്ടികളില്ലാത്ത ദമ്പതിമാർ ടവല് മടക്കി
தாகம் எடுக்காது. ஆண்டவரே, அப்படியானால் அந்த தண்ணீரை
ഈ തൊട്ടിൽ രൂപത്തിലാക്കി കെട്ടുന്നുണ്ട് കുട്ടികൾ ഉണ്ടാവുന്നതിനായിട്ട്. മംഗല്യം വൈകുന്നവർക്ക്, കല്യാണം വൈകുന്നവർക്ക് കല്യാണം വേഗം നടക്കുന്നതിന് വേണ്ടി മഞ്ഞച്ചരട് സമർപ്പിക്കുന്നു. അതുപോലെ ദീർഘ സുമംഗലി, ദീർഘമായിട്ട് ഇങ്ങനെ ഇപ്പോൾ നിറയെ ഡൈവേഴ്സൊക്കെയാണല്ലോ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ദൃഢമായിട്ടുള്ള ദാമ്പത്യ ബന്ധത്തിന് നിലനിൽക്കുന്നതിന് ആമപ്പൊട്ടിട്ട് ഒരു കമ്പിയിൽ പൂട്ടുന്നു. എന്നിട്ട് ആ ചാവി കടലിലേക്ക് വലിച്ചെറിയുന്നു. ഇതെല്ലാം വിശ്വാസമാണ്. അപ്പോൾ വിവാഹം വേർപിരിയില്ല എന്നാണ് വിശ്വാസം. അതുപോലെ ഓരോരോ വിശ്വാസങ്ങളാണ്. കാര്യസാധ്യത്തിന് വേണ്ടി മുട്ടിലിഴയുന്നത് പോലെ തന്നെ പല വിശ്വാസങ്ങളുണ്ടാകുമായിരിക്കും. ഇപ്പോൾ ഹിന്ദു മതത്തിൽ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് പോലെ ഒക്കെയുള്ള ഒരു വഴിപാടുകൾ. മുട്ടിലിഴയുന്നത് കൂടാതെ നമ്മൾ പാദങ്ങളിങ്ങനെ അടുപ്പിച്ച് വെച്ച് പോകുമല്ലോ. സ്ത്രീകളിങ്ങനെ ഇപ്പം തുടങ്ങി ശയനപ്രദക്ഷിണം ചെയ്യാറില്ല. അതിനു പകരം കാലുകൾ പാദങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ഒറ്റ അടി വെച്ച് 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 നടക്കും. അങ്ങനെ കണ്ടു. ഇവിടെ ഇടാം കേട്ടോ, ഫോട്ടോ ഇടാം. കണ്ടില്ലേ? അതുപോലെ ഈ പള്ളിയുടെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ വായിച്ചതാണ് കേട്ടോ, അല്ലാണ്ട് നമ്മളൊന്നും ആ കാലഘട്ടങ്ങളിലില്ലല്ലോ. 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ കച്ചവടത്തിനായിട്ട് വരികയും അപ്പോൾ ബംഗാൾ ഉൾക്കടലിൽ ഒരു കടൽക്ഷോഭം ഉണ്ടായിട്ട് അവർ ഈ പള്ളിയുടെ മാതാവാണ് രക്ഷിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ പല കഥകളുമൊക്കെ വരുമല്ലോ. അപ്പോൾ അവരവിടെ അഭയം പ്രാപിച്ചു. അതിനുശേഷം എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഈ പള്ളിയിൽ വരികയും പിന്നെ പള്ളി പുതുക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് കേട്ടുകേൾവി. ആദ്യം ഒരു ചെറിയ പള്ളിയായിരുന്നു എന്ന് പറയുന്നു. ഓലമേഞ്ഞ പള്ളി കെട്ടുകയോ അത് പിന്നെ പുരോഗമിപ്പിച്ചു ഒക്കെ എന്നൊക്കെയാണ് കേൾവികൾ. അത് പിന്നെ ഓരോ നമ്മുടെ കാലഘട്ടം അനുസരിച്ച് ഓരോന്നിങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കും.
ഇപ്പോൾ നമ്മുടെ വല്ലാർപാടം പള്ളിയൊക്കെ കണ്ടോ, എന്ത് ആധുനീകരിച്ച് ഇപ്പോൾ ബസിലിക്കയായിട്ട് ഈ വല്ലാർപാടം പള്ളിയുടെ തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ത്യയിലെ വലിയ പള്ളികളിലൊന്നാണ്. അതുപോലെ ആരോഗ്യമാതാവ്, അതിനെപ്പറ്റിയും കഥയുണ്ട്. ഒരു ഹിന്ദു ബാലൻ പാല് വിൽക്കുന്ന ബാലനാ മറ്റിയാണ്. അപ്പോൾ അത് കാല് വയ്യാത്തതായിരുന്നു എന്നും പാല് കൊടുത്തു എന്നും അതിനുശേഷം മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് ആ കുട്ടിക്ക് നടക്കാൻ പറ്റിയെന്നും ഒക്കെയാണ് കഥകൾ. അങ്ങനെ ഓരോ ഇതിനും ഓരോ കഥകളുണ്ടാകുമല്ലോ എല്ലാത്തിൻ്റെയും പിറകിൽ. അങ്ങനെയും പറയുന്നു. ഏതായാലും തീർത്ഥാടന കേന്ദ്രമാണ്. നിങ്ങൾക്കെല്ലാം പറ്റുമെങ്കിൽ പോവാം, അനുഗ്രഹം തേടാം. വളരെ ശക്തിയുള്ള മാതാവാണ്. ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ചാണല്ലോ ഇത്. കണ്ടില്ലേ മുട്ടിലിഴയുന്നതും മറ്റും കണ്ടോ? അതെല്ലാം വിശ്വാസങ്ങൾ തന്നെ.
എനിക്ക് കടവും കയറി കാറ് ലീക്കാവുകയും ചെയ്തു.
പിന്നെ ഒരു എന്തോ വിശ്വാസം നടന്നിട്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻ്റാണ് കേൾക്കുന്നത്.
ഞങ്ങൾക്കത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം കാർ 5 കൊല്ലമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് വേറൊരു കാറ് വേണം, ഞങ്ങൾക്ക് പൈസ ഇല്ലാന്ന്.
എന്തോ കാറിൻ്റെ കാര്യങ്ങളോ എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസമാണത്.
പക്ഷെ മാതാവ് തരുന്നത് ബെസ്റ്റ് നമുക്ക് തരുമല്ലോ. അപ്പം മാതാവ് ഞങ്ങൾക്ക് തന്നത് ഒരു മെഴ്സിഡീസ് ബെൻസ് എന്നുള്ള കാറാണ്.
അപ്പോൾ വിശ്വാസം വന്നു കഴിയുമ്പോൾ ഓരോരുത്തർ വഴിപാടായിട്ട് ഓരോ കാര്യങ്ങൾ കൊടുക്കുകയും നല്ല ഭംഗിയിൽ അത് മ്യൂസിയമായിട്ട് അത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് അത് ഓടിക്കാൻ ഒരു യോഗ്യതയുമില്ല. സിൽവർ ഗ്രേ കളറാണ് ആ കാറിൻ്റെ. ഞങ്ങൾ ആ കാറിന് അവർ ലേഡി എന്നാണ് പേരിട്ടിരിക്കുന്നത്. അതും മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്.
അത് കാണാം വഴിപാടുകളെല്ലാം. ദാ മഞ്ഞപ്പട്ടുടുത്ത മാതാവ്. ഇതിലെല്ലാം എന്തൊക്കെയാണെന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഏതോ ശക്തികളൊക്കെ ഉണ്ടല്ലോ ലോകത്ത്, പ്രപഞ്ചത്തിൽ പല ശക്തികളുമുണ്ട്. ആ ശക്തികളിൽ വിശ്വാസികളുടേതായിട്ടുള്ള ഓരോ പേരുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. മാതാവ്, ആരോഗ്യമാതാവ്, ലൂർദ്, പിന്നെ വേറെന്തോ പേരൊക്കെയുണ്ട് കേട്ടോ ഈ അമ്മയ്ക്ക്, ഈ മാതാവിന്. മരിയ, അവർ ലേഡി, വളരെ ധാരാളം പേരുകളുണ്ട്. അതറിവുള്ളവർ കമൻ്റായിട്ടിടുക, അപ്പോൾ മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാവും. അപ്പം ഇങ്ങനെ വേളാങ്കണ്ണിയെ പറ്റി പറഞ്ഞു എന്ന് മാത്രം. തമിഴ്നാട്ടിൽ നാഗപട്ടണം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയാണ് അത്. ഓരോ ദിവസം ചെല്ലുന്തോറും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന, അതങ്ങനെയാണല്ലോ, ഓരോ കെട്ടിടങ്ങളും എല്ലാം നമ്മൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതുപോലെ അപ്പോൾ വിനോദസഞ്ചാരികളും എത്തുന്നുണ്ട്. കടലിൽ മുങ്ങി ഏതോ വസ്ത്രങ്ങൾ, ചുവപ്പ് വസ്ത്രവും ഓറഞ്ച് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് എന്തൊക്കെയോ അതിൻ്റെ പിന്നിൽ കഥകളുണ്ടാവാം. അപ്പോൾ Our Lady of Good Health. പിന്നെ ആ സുനാമിയുടെ
കാര്യം ഓർക്കുന്നില്ലേ? വലിയൊരു ട്രാജഡി ഉണ്ടായതും സുനാമി വന്നതും കുറേ പേർ കടലിറങ്ങിയപ്പോഴേക്കും കാണാനായിട്ട് ബീച്ചിലേക്ക് പോയതും പിന്നെ വീണ്ടും വലിയൊരു ദുരന്തമായിരുന്നല്ലോ. ഒരുമിച്ച് കുറേ പേരൊക്കെ മരിച്ചു. ഐഡൻറ്റിഫൈ ചെയ്തവരെ അവിടെ സംസ്കരിച്ചു. അല്ലാത്തവരെ എല്ലാവരെയും കൂടെ ഒരുമിച്ച് ജാതിമതഭേദം ഇല്ലാതെ തന്നെ ഒരിടത്ത് സംസ്കരിക്കേണ്ടി വന്നു. അത് ഈ പള്ളിയുടെ അടുത്ത് തന്നെയായിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങി കാണാവുന്നതാണ്. അങ്ങനെ ഒരു ട്രാജഡി കൂടിയും സംഭവിച്ചതെല്ലാം ഓർമ്മയുണ്ടാവും. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോൾ ഇത്രയെങ്കിലും വേളാങ്കണ്ണിയെ പറ്റി ഇടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇതിൽ കൂടുതൽ അറിയാവുന്നവർ പറയുക, എഴുതുക, കമൻ്റായിട്ടോ മറ്റോ. അപ്പം മറ്റുള്ളവർക്ക് ഉപകാരമായിരിക്കും. എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റിയുള്ളൂ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.